കാഞ്ചിയാറിൽ സംയുക്ത ഓണാഘോഷം നടന്നു. ഇൻഫാം Kanchiyar unit Sunday school, Malanad milk centre എന്നിവയുടെ സംയുക്ത ഓണാഘോഷമാണ് സംഘടിപ്പിച്ചത്. ഇൻഫാം കട്ടപ്പന താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ചാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. കർഷകർക്കിടയിൽ പ്രവർത്തിക്കുന്ന രണ്ട് സംഘടനകളാണ് ഇൻഫാമും പി ഡി എസും. കാഞ്ചിയാർ സെന്റ് മേരീസ് പള്ളിയിലെ സൺഡേ സ്കൂളും ചേർന്നതോടെ ഓണാഘോഷം കളറായി. ഇൻഫാം അംഗങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഓണസദ്യയും പഴമയുടെ പുതുമ വിളിച്ചോതി. മത്സരത്തിന് ശേഷം നടന്ന സമ്മേളനം ഇൻഫാം കട്ടപ്പന താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കുറെ വർഷങ്ങളായിട്ട് കർഷകരുടെ ശബ്ദമായി, കർഷകരുടെ ഓരോ പ്രശ്നങ്ങളിലും ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട്, അതിന് ഫലം കണ്ടുകൊണ്ട്, കർഷകരെ ജാതിമത ഭേദമന്യേ സംഘടിപ്പിച്ച് മുൻപോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ പ്രാധാന്യം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ സജീവ അംഗങ്ങളായിട്ട് പ്രവർത്തിക്കുവാനും ആൾക്കാര് ഓരോ ദിവസവും മുൻപോട്ട് വരുന്നുണ്ട്.
കുട്ടികളുടെ വടംവലി മത്സരം ആവേശകരമായിരുന്നു. കലാപരിപാടികൾക്ക് ശേഷം കർഷകരെ ആദരിക്കലും ഓണസമ്മാനവും വിതരണം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിൽ ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സണ്ണി മുകളേൽ, ബാബു തോമസ് മുകളേൽ, ബേബി ജോസഫ്, ജയാമ്മ ജോസഫ്, ആന്റണി വർഗീസ്, സാജൻ കല്ലിടുക്കാനിക്കൽ എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.